ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യങ്ങളുടെ പട്ടിക ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവന്നത്. ആഗോള പ്രതിരോധ വിവരങ്ങൾ നിരീക്ഷിക്കുന്ന ഡാറ്റാ വെബ്സൈറ്റായ ഗ്ലോബൽ ഫയർ പവർ പുറത്തുവിട്ട കണക്ക്, അതായത് ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക ശക്തി അമേരിക്കയാണ്. പട്ടികയിൽ റഷ്യ രണ്ടാമതും ചൈന മൂന്നാമതുമാണ്. അതേസമയം ഇന്ത്യ ഈ പട്ടികയിൽ നാലാം സ്ഥാനത്ത് ഉണ്ട്. നമുക്കറിയാം, ബജറ്റിൽ ഇന്ത്യയുടെ മുന്നിലുള്ള രാജ്യങ്ങളെക്കാളെല്ലാം കൂടുതൽ തുക പ്രതിരോധ ആവശ്യങ്ങൾക്ക് നീക്കിവെക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആയുധശേഖരം നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ആയുധങ്ങളും സംവിധാനങ്ങളുമാണ് ഇന്ത്യ വികസിപ്പിക്കുന്നതും വാങ്ങിക്കൂട്ടുന്നതും എല്ലാം. ഇങ്ങനെ ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ ചില അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്ന വാർത്തയാണ് വരുന്നത്. പ്രധാനമന്ത്രിയുടെ 2 ദിവസത്തെ ഫ്രഞ്ച് സന്ദർശനത്തിൽ കൂടുതൽ റഫേൽ വിമാനങ്ങളും ഒപ്പം അന്തർവാഹിനികളും വാങ്ങുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നാവികസേനയ്ക്ക് വേണ്ടി 26 റഫേൽ യുദ്ധവിമാനങ്ങളും 3 സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുമാണ് ഇന്ത്യ വാങ്ങാനൊരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇതുകൂടാതെ 22 റഫേൽ മറൈൻ എയർക്രാഫ്റ്റുകളും 4 പരിശീലന വിമാനങ്ങളും നാവികസേനയ്ക്ക് വേണ്ടി വാങ്ങുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലടക്കം നേരിടുന്ന വെല്ലുവിളികൾ കണക്കിലെടുത്ത് അടിയന്തരമായി ഇവ വാങ്ങണം എന്ന ആവശ്യമാണ് നാവികസേന മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് വിവരം. INS വിക്രമാദിത്യയിലും വിക്രാന്തിലും MiG-29 പകരം റഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. 90,000 കോടിയോളം രൂപ ഏറ്റെടുക്കലിന് ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗത്തിൽ കരാർ സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ നടത്തിയ ശേഷം വിഷയം ദിവസങ്ങൾക്കകം ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിന് മുന്നിൽ വയ്ക്കും. ചർച്ചകൾ പൂർത്തിയായതിനു ശേഷമേ തുകയിൽ അന്തിമ തീരുമാനമാകൂ. ഇന്ത്യ ഇളവുകൾ തേടാൻ സാധ്യതയുണ്ടെന്നും മേക്ക് ഇൻ ഇന്ത്യയെ ഉൾപ്പെടുത്തണമെന്നും ഇന്ത്യ ഉപാധി മുന്നോട്ട് വെച്ചേക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. നമുക്കറിയാം, നേരത്തെ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിലും പ്രതിരോധ മേഖലയ്ക്ക് ഡ്രോണുകളടക്കം വാങ്ങുന്നതിന് ധാരണയായിരുന്നു. അതുപോലെ നേരത്തെയും അത്യാധുനിക സൗകര്യങ്ങളുള്ള റഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് തന്നെയാണ് ഇന്ത്യ വാങ്ങിയത്. 36 യുദ്ധവിമാനങ്ങൾക്കുള്ള മുൻ റഫേൽ കരാറിൽ എന്നതുപോലെ റഫേൽ ഇടപാടിനായി ഇന്ത്യയും ഫ്രാൻസും സംയുക്ത സംഘം രൂപീകരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.